നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത് ശനിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അസിസ്റ്റഡ് ഡൈയിങ് എന്ന ചരിത്രപരമായ ബില്ലിന് അനുകൂലമായി പാർലമെന്റ് അംഗങ്ങൾ വോട്ട് ചെയ്തു. ബില്ലിന് അനുകൂലമായി മുന്നൂറ്റി മുപ്പത് വോട്ടുകളും എതിരായി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് വോട്ടുകളും ലഭിച്ചു. നിയമമാകുന്നതിന് മുമ്പ് ഹൗസ് ഓഫ് ലോർഡ്സിന്റെ ഭേദഗതിയിലൂടെയും സൂക്ഷ്മ പരിശോധനയിലൂടെയും നിയമനിർമ്മാണം ഇനി പുരോഗമിക്കും. ബില്ലിൽ ലോകത്തിലെ ഏത് അസിസ്റ്റഡ് ഡൈയിങ് നിയമനിർമ്മാണത്തിൽ ഉള്ളതിനേക്കാൾ ഏറ്റവും ശക്തമായ സുരക്ഷാ മാർഗങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്ത എം പി ലീഡ് ബീറ്റർ പറഞ്ഞു. തീരുമാനം അംഗീകരിക്കേണ്ടത് രണ്ട് സ്വതന്ത്ര ഡോക്ടർമാരും ഒരു ഹൈക്കോടതി ജഡ്ജിയുമാണ്. ആരെങ്കിലും നിർബന്ധിച്ച് മരിക്കുവാനോ മാരകമായ മരുന്ന് കഴിക്കുവാനോ അഭ്യർത്ഥിച്ചാൽ അവർക്ക് പരമാവധി പതിനാല് വർഷത്തെ തടവ് ശിക്ഷയും നിയമത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യൻ നാവികസേനയ്ക്കായി ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സംവിധാനങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നതിനും വികസിപ്പിക്കുന്നതിനും സഹകരിക്കുന്നതിനുള്ള പ്രസ്താവനയിൽ ഒപ്പുവെച്ച് ഇന്ത്യയുടെയും യു കെയുടെയും പ്രതിരോധ മന്ത്രാലയങ്ങൾ. യു കെയിലെ പോർട്സ്മൌത്തിൽ ഇലക്ട്രിക് പ്രൊപ്പൽഷന് കപ്പാസിറ്റി പാർട്ട്ണർഷിപ്പ് സംബന്ധിച്ച മൂന്നാമത് ജോയിന്റ് വർക്കിംഗ് ഗ്രൂപ്പിന്റെ യോഗത്തിലാണ് ഇരു രാജ്യങ്ങളും കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യയും യു കെയും തമ്മിൽ രൂപീകരിച്ച J W G E P C P കരാർ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറുന്നതിനുള്ള ഫോറമായി പ്രവർത്തിക്കും. ഇലക്ട്രിക് പ്രൊപ്പൽഷൻ രംഗത്ത് സഹകരിക്കാനുള്ള തീരുമാനം സുരക്ഷാ രംഗത്തുള്ള പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇൻവെസ്റ്റ് കർണാടക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അന്താരാഷ്ട്ര റോഡ് ഷോയുടെ ഭാഗമായി യു കെയിൽ നടന്ന യോഗങ്ങളിൽ കർണാടക വ്യവസായ മന്ത്രി എം ബി പാട്ടീൽ പങ്കെടുത്തു. യു കെ ആസ്ഥാനമായുള്ള സർവകലാശാലകൾക്കും സ്കൂളുകൾക്കും കർണാടകയിൽ ക്യാമ്പസുകൾ സ്ഥാപിക്കാനുള്ള അവസരങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ യോഗത്തിൽ ഉണ്ടായി. ക്വീൻ സിറ്റി പദ്ധതിയിലൂടെ ആഗോള വിദ്യാഭ്യാസ കേന്ദ്രമെന്ന നിലയിൽ കർണാടകയുടെ സ്ഥാനം മെച്ചപ്പെടുത്തുന്നതിൽ ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. യു കെ ആസ്ഥാനമായുള്ള വ്യവസായങ്ങളെയും സ്ഥാപനങ്ങളെയും അദ്ദേഹം കർണാടകയിലേക്ക് ക്ഷണിച്ചു. മന്ത്രി Gareth Thomas, British Deputy High Commission, U K India Business Council എന്നിവർ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ലൂയിസ് ഹെയ് രാജിവെച്ചതിന് മണിക്കൂറുകൾക്ക് പിന്നാലെ ഹെയ്ഡൻ അലക്സാണ്ടറിനെ രാജ്യത്തിന്റെ പുതിയ ഗതാഗത മന്ത്രിയായി നിയമിച്ചു. ലേബർ മന്ത്രിസഭയിൽ നിന്നും ഗതാഗത മന്ത്രി ലൂയിസ് ഹെയ്ഗ് ഇന്നലെയാണ് രാജിവെച്ചത്. കെയർ സ്റ്റാർമർ മന്ത്രിസഭയിലെ ഗതാഗത സെക്രട്ടറിയും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഷെഫീൽഡ് ഹീലെ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള എം പിയുമാണ് ഹൈഗ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു വർക്ക് മൊബൈൽ ഫോൺ മോഷണം പോയെന്ന് പോലീസിനോട് കള്ളം പറഞ്ഞതുമായി ബന്ധപ്പെട്ട ക്രിമിനൽ കേസിൽ കുറ്റസമ്മതം നടത്തിയ ശേഷമാണ് ലൂയിസ് ഹൈഗ് ഗതാഗത സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. മന്ത്രിസ്ഥാനം രാജിവെച്ചെങ്കിലും എം പിയായി അദ്ദേഹം തുടരും.
പുതിയ എംപോക്സ് വകഭേദമായ ക്ലേഡ് I ബിയുടെ മറ്റൊരു കേസ് രാജ്യത്ത് കണ്ടെത്തിയതായി ബ്രിട്ടനിലെ ആരോഗ്യ സുരക്ഷാ ഏജൻസി അറിയിച്ചു. ഓഗസ്റ്റിൽ ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട വൈറസിന്റെ പുതിയ രൂപമാണ് ക്ലേഡ് I B വകഭേദം. രോഗം ബാധിച്ച വ്യക്തി ഷെഫീൽഡിലെ ആശുപത്രിയിൽ പ്രത്യേക പരിചരണ വിഭാഗത്തിലാണ്. കഴിഞ്ഞ ആഴ്ചകളിൽ രാജ്യത്ത് സ്ഥിരീകരിച്ച അഞ്ചാമത്തെ കേസാണിത്. ഈയിടെ ഉഗാണ്ടയിൽ നിന്ന് മടങ്ങിയെത്തിയതിനു പിന്നാലെയാണ് വ്യക്തിക്ക് രോഗബാധ കണ്ടെത്തിയത്. കമ്മ്യൂണിറ്റി ട്രാൻസ്മിഷൻ കാരണമാകുന്ന തീവ്രത കൂടിയ എംപോക്സ് വകഭേദമാണ് കണ്ടെത്തിയിരിക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ചാൾസ് രാജാവിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി മലയാളി യുവതി. ബർമിംഗ്ഹാമിലെ മുംന ഷംസുദ്ദീനാണ് ചാൾസ് രാജാവിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത്. കാസർകോട് തെരുവത്ത് ഹാഷിം സ്ട്രീറ്റിലെ പരേതനായ ഡോക്ടർ പുതിയപുരയിൽ ഷംസീദിന്റെയും സൈനുദ്ദീസ എന്ന ഷഹനാസിന്റെയും മകളാണ് മുന. ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥയായ ഇവർ ലണ്ടനിലെ ഫോറിൻ കോമൺവെൽത്ത് ആൻഡ് ഡെവലപ്മെന്റ് ഓഫീസിൽ ജോലി ചെയ്യുമ്പോഴാണ് ചാൾസ് രാജാവിന്റെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത്. നോട്ടിംഗ്ഹാം സർവകലാശാലയിൽ നിന്ന് മാത്തമാറ്റിക്സ് ആൻഡ് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ശേഷമാണ് മുന ബ്രിട്ടീഷ് വിദേശകാര്യ സർവീസിൽ ചേർന്നത്. ജെറുസലേമിൽ കോൺസുലേറ്റ് ജനറലായും പാകിസ്ഥാനിലെ കറാച്ചിയിൽ ഡെപ്യൂട്ടി ഹെഡ് ഓഫ് മിഷനായും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന ബ്രൈറ്റൺ സതാംപ്ടൺ മത്സരം ഒന്നേ ഒന്ന് എന്ന സമനിലയിൽ അവസാനിച്ചു. ഇരു ടീമുകളും ആദ്യ പകുതിയിൽ തന്നെ ഓരോ ഗോളുകൾ വീതം നേടി. രണ്ടാം പകുതിയിൽ ബ്രൈറ്റൺ മികച്ച മുന്നേറ്റങ്ങൾ നടത്തിയെങ്കിലും സതാംപ്ടന്റെ കരുത്തുറ്റ ഡിഫൻസ് കളി അവസാനിക്കുന്നത് വരെ തുടർന്നു. ഇതോടെ പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് പോയിന്റുകൾ നേടി ബ്രൈറ്റൺ പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തെത്തി. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് പോയിന്റുകളോടെ മാഞ്ചസ്റ്റർ സിറ്റി മൂന്നാമതും ഇരുപത്തിരണ്ട് പോയിന്റുകളോടെ ചെൽസി, ആഴ്സണൽ നാലും അഞ്ചും സ്ഥാനങ്ങളിലാണ്. മുപ്പത്തൊന്ന് പോയിന്റുകളോടെ ലിവർപൂളാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ക്രൈസ്റ്റ് ചർച്ചിലെ ഹാഗ്ലി ഓവലിൽ നടക്കുന്ന ന്യൂസിലാൻഡ് ഇംഗ്ലണ്ട് ആദ്യ ടെസ്റ്റിൽ ഇംഗ്ലണ്ട് നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് നേടി. നൂറ്റി അറുപത്തിമൂന്ന് പന്തിൽ നിന്ന് പത്ത് ഫോറുകളും രണ്ട് സിക്സറുകളും ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് നേടിയ ബ്രൂക്കിന്റെ മികവിലാണ് ഇംഗ്ലണ്ട് മികച്ച സ്കോറിലേക്ക് എത്തിയത്. ടെസ്റ്റ് സെഞ്ചുറിയിൽ താരത്തിന്റെ ഏഴാം സെഞ്ചുറിയാണിത്. ന്യൂസിലാൻഡ് മുന്നൂറ്റി നാൽപ്പത് റൺസിന് ഫോളോ ഓൺ ഒഴിവാക്കി. രണ്ടാം ഇന്നിംഗ്സിൽ ന്യൂസിലാൻഡ് എഴുപത്തി എഴുപത്തിയേഴിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിൽ ബാറ്റിംഗ് തുടരുകയാണ്. വില്യംസൺ, മിഷേൽ എന്നിവരാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. സമീക്ഷ യു കെ ഏഴാം ദേശീയ സമ്മേളനം ഇന്ന്. ബർമിംഗ്ഹാമിലെ നേം പാരിഷ് സെന്ററിലെ സീതാറാം യെച്ചൂരി നഗറിലാണ് സമ്മേളനവേദി. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ കെ കെ ശൈലജ ടീച്ചർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമീക്ഷയുടെ മുപ്പത്തിമൂന്ന് യൂണിറ്റുകളിൽ നിന്നായി ഇരുന്നൂറോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായ എം ബി രാജേഷ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ബർമിംഗ്ഹാം യൂണിറ്റ് കമ്മിറ്റി അറിയിച്ചു.
ബേസിംഗ് സ്റ്റോക്ക് റോയൽസ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഇന്റർമീഡിയറ്റ് തലത്തിലുള്ള മെൻസ് ഡബിൾസ് ബാഡ്മിന്റൺ ടൂർണമെന്റ് ഇന്ന് എവറസ്റ്റ് കമ്മ്യൂണിറ്റി അക്കാദമിയിൽ രാവിലെ ഒൻപത് മണിക്കാണ് ടൂർണമെന്റ് ആരംഭിക്കുക. യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന നാൽപ്പതോളം ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും. Basingstoke Malayali Cultural Association President Kumari Sebastian tournament flag off ചെയ്യും. വൈകിട്ട് ആറു മണിക്ക് നടക്കുന്ന സമാപന യോഗത്തിൽ Basingstoke M P Luke Murphy, councillor Sajeesh Tom എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.